Palakkad പറളിയെ ലോക കായിക ഭൂപടത്തിന്റെ നെറുകയിലെത്തിച്ച കായിക അധ്യാപകൻ PG Manoj ട്രാക്ക് വിട്ട് വിത്തും കൈക്കോട്ടുമെടുത്ത വയലിലേക്ക്. അധ്യാപക ജോലിയിൽ നിന്ന് വിരമിക്കാൻ ഇനി 3 വർഷം കൂടിയുള്ളപ്പോഴാണ് പാരമ്പര്യം പിന്തുടർന്ന് മുഴുവൻ സമയ കർഷകനാവാൻ മനോജ് മാഷ് തയ്യാറെടുക്കുന്നത്. കായിക മേഖലയിലെ സുവർണ നേട്ടങ്ങളെ പോലെ തന്നെ മൂല്യമാണ് വരും തലമുറയ്ക്കായി കരുതേണ്ട നല്ല ഭക്ഷണവും ജീവവായുവുമെന്ന തിരിച്ചറിവാണ് കൃഷിയിലേക്ക് തിരിയാനുള്ള തീരുമാനത്തിന് പിന്നിൽ. ആയിരങ്ങളെ കായിക ലോകത്തേക്ക് കൈപിടിച്ച് കൂടെ കൂട്ടി മികവിലേക്ക് ഉയർത്തിയ മനോജ് മാഷ് കൃഷി പച്ചപിടിക്കുമെന്ന് കരുതിയല്ല മുണ്ടും മടക്കി കുത്തി കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. വീടിന് ചുറ്റും പച്ചപ്പും ഹരിതാഭയും ഒക്കെ കാണുമ്പോൾ കിട്ടുന്ന മനസ്സുഖം, പിന്നെ വിഷരഹിത വിളകൾ ഉൽപ്പാദിപ്പിക്കുക, അതാണ് ലക്ഷ്യം. സ്കൂളിൽ ദിവസേന രാവിലെയും വൈകിട്ടും കുട്ടികൾക്കുള്ള പരിശീലനം കഴിഞ്ഞാൽ മനോജ് ഫീൽഡിലേക്കാണ്. തലമുറ കൈമാറി വന്ന മണ്ണിൽ മുള പൊട്ടുന്നത് നേരിട്ടറിയാൻ ഓടിയെത്തും. ഓരോ താരങ്ങളെയും കണ്ടെടുക്കുമ്പോഴും മനോജ് മാഷിന്റെ മുന്നിൽ വലിയ ലക്ഷ്യങ്ങളുണ്ടാകും. ട്രാക്കിലെയും ഫീൽഡിലെയും സുവർണ നേട്ടങ്ങൾ മാത്രമല്ല, ജീവിതം സുരക്ഷിതമാക്കുന്നിടം വരെ മാഷ് ഒപ്പമുണ്ടാകും. അതുപോലെ നിലമൊരുക്കി വിത്തെറിഞ്ഞ് നൂറുമേനി വിളയും വരെ മാഷ് കൂടെയുണ്ടാകും. മണ്ണിൽ പൊന്നു വിളയുമ്പോൾ കിട്ടുന്ന സംതൃപ്തി ട്രാക്കിലെ മികവിന് സമാനമാണെന്നാണ് മാഷിന്റെ പക്ഷം.
കൊണ്ട് മാത്രമാണ് ഈ 29 വർഷം പറളി ഹൈസ്കൂളിൽ ഒരു കായിക പരിശീലകൻ എന്ന നിലയിൽ എനിക്ക് നല്ല പ്രകടനം കാഴ്ചവെക്കാൻ കായിക താരങ്ങളോട് കഴിഞ്ഞിട്ടുള്ളൂ. കാരണം നല്ല കർഷകനായതുകൊണ്ട് മാത്രമാണ്. അത്രയും സിൻസിയറായിട്ട് ഒരു കർഷകൻ എങ്ങനെയാണോ ആ കൃഷിഭൂമിയോട് കാണിക്കുന്നത്, അതേപോലെ തന്നെയാണ് ഞാൻ എൻ്റെ കുട്ടികളോടും എൻ്റെ വിദ്യാലയത്തോടും കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇത്രയും വലിയ റിസൾട്ട് പൊതുസമൂഹം അറിയാവുന്ന രീതിയിലുള്ളൊരു വിദ്യാലയം മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരു കർഷകനായിരുന്നില്ല എങ്കിൽ എനിക്ക് ഇത്രയധികം റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയില്ലായിരുന്നു. അതിലുപരി 3 വർഷം കഴിയുമ്പോൾ വിരമിച്ച ശേഷം ഈ കൃഷിഭൂമിയിൽ തന്നെ വരണമെന്നും ഇതിൽ എന്ത് നേട്ടങ്ങളുണ്ടായാലും ഇല്ലെങ്കിലും അത് എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്ന് പറയാൻ പറ്റിയതാണ് ഇത്. സ്പോർട്സിന് അങ്ങനെയല്ല. ഒരു കുട്ടി വലിയ റിസൾട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ക്രെഡിറ്റും കുട്ടിക്കും എനിക്കുള്ളതാണ്, എൻ്റെ വിദ്യാലയത്തിനുള്ളതാണ്. ഇതെന്ന് പറയുമ്പോൾ അതിന് ഉത്തരവാദിത്തപ്പെട്ട പണിയെന്ന് മാത്രമല്ല, അതൊരുപാട് സ്ട്രെയിനും സ്ട്രെസ്സും തരുന്ന ഒരു സംവിധാനമാണ്. അതേസമയം കൃഷിഭൂമി അങ്ങനെയല്ല. വേദനകളുണ്ടെങ്കിലും അതിലെ സന്തോഷങ്ങളുണ്ടെങ്കിലും അത് ഞാനും എൻ്റെ കൃഷിഭൂമി മാത്രമേ അറിയുള്ളൂ. ഒരു പക്ഷേ മുഞ്ഞരോഗം വന്നിട്ടോ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് മഴയില്ലാതാവുകയോ ഒക്കെ ചെയ്താൽ പോലും അതിൻ്റെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അറിയുന്നത് ഈ കൃഷിഭൂമിയിലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ 3 വർഷം കഴിയുമ്പോൾ കൃഷിയിൽ വരണം. ഇതിൽ ആത്മാർത്ഥമായിട്ട് അതിൽ എൻ്റെ മുത്തശ്ശന്മാരും എൻ്റെ അച്ഛനൊക്കെ വന്ന ആ വഴിവരമ്പുകളിലൂടെ എനിക്ക് യാത്ര ചെയ്യണം. അതിലൂടെ നല്ല ഭക്ഷണം എൻ്റെ സഹജീവികൾക്ക് നൽകാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കണം എന്ന് മാത്രമാണ് എൻ്റെ ആഗ്രഹം. നമ്മുടെ സംസ്ഥാന മീറ്റ് വരാറായി. ആ സംസ്ഥാന മീറ്റിലും നല്ല പ്രകടനം പറളി കുട്ടികളുടെ വക എത്രമാത്രം ഉയർന്നതാക്കാൻ കഴിയുമോ അത്രയും ഉയർന്ന നിലവാരത്തിലുള്ള പ്രകടനം അവിടെ കാഴ്ചവെക്കാൻ കഴിയും. അതുപോലെ തന്നെ ജില്ലാ മത്സരങ്ങളിലും സബ് ജില്ലാ മത്സരങ്ങളിലും അതുപോലെ തന്നെ ദേശീയ മത്സരം ആകുമ്പോൾ കേരളത്തിന് വേണ്ടി എത്ര പറളി സ്കൂളിൻ്റെ സംഭാവന എത്രത്തോളം ചെയ്തു കൊടുക്കാൻ കഴിയുമോ അതെല്ലാം നമ്മുടെ കുട്ടികളിലൂടെ ഞങ്ങളത് നേടിയെടുക്കും. പ്രത്യേകിച്ചും പാലക്കാട് ജില്ല ചാമ്പ്യനാവുന്നതിന് വേണ്ട എല്ലാ കരുതലോടുകൂടി ഞങ്ങൾ നല്ല രീതിയിലുള്ള പരിശീലനം ഈ വർഷം ആരംഭിച്ച് ഈ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ വലിയ പ്രതീക്ഷ തന്നെ ഞങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ ദേശീയ മീറ്റിന് പോകുമ്പോഴും ഞങ്ങൾ കഴിഞ്ഞ തവണ നേടിയ 3 സ്വർണ്ണത്തെക്കാളും ഒരു സ്വർണ്ണമെങ്കിലും കൂടുതൽ വാങ്ങിക്കണമെന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. അത് വാങ്ങിക്കുക തന്നെ ചെയ്യും. അതിന് ദൈവാനുഗ്രഹം കൂടെ കൂടെ ഉണ്ടായാൽ എല്ലാം വിചാരിച്ച പോലെ നടക്കും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
നാട്ടിട വഴികളിലൂടെ നടന്നേറുമ്പോൾ പച്ചപ്പ് പുൽകുന്ന വയലേലകളിൽ പതിരുമാറി കതിരാവുന്നത് സമാനമായി കായിക വഴികളിലും ശ്രദ്ധയുണ്ട്. വൈകാതെ ട്രാക്ക് വിട്ട് മനോജ് പൂർണ്ണമായും കർഷകനാകും. കൃഷിയിടം തരിശിടുന്നതും പുഴ വഴിമാറി ഒഴുകുന്നതുമെല്ലാം പതിവാകുമ്പോൾ ഭൂമിയുടെ സ്വാഭാവികത നിലനിർത്തിയാൽ നാടും നാട്ടുകാർക്കും ഒരുപോലെ സമൃദ്ധിയുണ്ടാകും എന്ന് നമുക്ക് നൈർമല്യമുള്ള നാളുകൾ സ്വന്തമാകും. ആന്ധ്രാക്കാരന്റെ അരിയും തമിഴിന്റെ പച്ചക്കറി ലോറിയും കാത്തിരുന്ന് കഴിച്ച ഏമ്പക്കം വിടുന്ന മലയാളിക്ക് മുന്നിലേക്ക് ഇനി വിജയത്തിന്റെ നൂറുമേനി കഥയുമായി വരട്ടെ മനോജ് മാഷ്. News desk, Keralakaumudi.